കൂത്തുപറമ്പ് പൂക്കോട് ടൗണിൽ ബാർബർ ഷോപ്പിന് നേരെ നടന്ന അതിക്രമത്തിൽ പ്രതിഷേധിച്ച വ്യാപാരികൾ കടകളടച്ച് ഹർത്താൽ ആചരിച്ചു. മദ്യലഹരിയിൽ ഓട്ടച്ചിമാക്കൂലിലെ നെല്ലിയുള്ള പറമ്പത്ത് അനീഷാണ് കട അടിച്ചു തകർത്തത്. ഗ്ലാസ് അടിച്ചു തകർക്കുന്നതിനിടെ പരിക്കേറ്റ അനീഷ് പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
പൂക്കോട് പഴയ മത്സ്യ മാർക്കറ്റിന് സമീപത്തെ ബാർബർ ഷോപ്പിലാണ് അക്രമം നടന്നത്. മദ്യലഹരിയിൽ കടയിലെത്തിയ ഓട്ടച്ചിമാക്കൂലിലെ നെല്ലിയുള്ള പറമ്പത്ത് അനീഷ് കടയുടമ മാണിക്കോത്ത് ദിനേശിനോട് പണം ആവശ്യപ്പെടുകയും നൽകാതിരുന്നതിനെ തുടർന്ന് മർദ്ദിക്കുകയുമായിരുന്നു. കടയുടെ മുൻവശത്തെ ഗ്ലാസ് ഡോറുകൾ അടിച്ചു തകർക്കുകയും ചെയ്തിട്ടുണ്ട്. പരിക്കേറ്റ ദിനേശൻ കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. ഗ്ലാസ് അടിച്ചു തകർക്കുന്നതിനിടെ അനീഷിന്റെ കൈകൾക്കും മുറിവേറ്റിട്ടുണ്ട്. സാരമായി പരിക്കേറ്റ ഇയാളെ കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സ്ഥിരം മദ്യപാനിയായ അനീഷ് കടയിലെത്തി ആക്രമിക്കുകയായിരുന്നുവെന്ന് കടയുടമ ദിനേശൻ പറഞ്ഞു.
വെച്ചാൽ 4:45-നാണ് ഇവൻ വന്നത്. അങ്ങനെ ഒരു മദ്യപിച്ചിട്ട് എത്തിയതാണ്, എൻ്റെ വീട്ടിൻ്റെ അടുത്താണ്. പക്ഷെ ഇവൻ വന്ന് ഒച്ചപ്പാടെല്ലാക്കി. പിന്നെ അവൻ അങ്ങനെ വയലൻ്റായി. അപ്പോൾ ഞാൻ പാർട്ടീൻ്റെ ആളെല്ലാം വിളിച്ച് പൈസക്ക് വന്നതാണ്, 100 രൂപക്ക് വന്നതാണ്. കൊടുക്കാത്തതുകൊണ്ട് അപ്പോൾ വീട്ടിലെ അടുത്ത കടക്കാരെ വിളിച്ച് ആ കടക്കാരൻ പാഞ്ഞും വന്ന്. പക്ഷെ പിന്നെ ഇവൻ വല്ലാണ്ട് പിന്നെ എന്തൊരു വല്ലാതെ ഇതിലായി. പിന്നെ പിടിച്ചുകൊണ്ട് എന്നെ കയ്യിലെല്ലാം വേദനയായി. പിന്നെ ഇവൻ ഗ്ലാസ് കസേര മറിച്ചിട്ടതിന് ശേഷം ഗ്ലാസ് ലൈവായിട്ട് കൈ കൊണ്ട് തച്ച് പൊളിച്ച്. അപ്പോൾ ഇവൻ അപ്പോൾ ആളെല്ലാം വരുമ്പോൾ ഇവന് ഞരവിനെന്തെല്ലോ പറ്റിയിട്ടുണ്ടോ. അപ്പോൾ ഇവൻ ഓട്ടോറിക്ഷയിൽ നേരെ കൂത്തുപറമ്പ് ആസ്പത്രിയിൽ പോയി. പിന്നെ അതിൻ്റെ അപ്പുറത്തെ കടയിൽ നിന്ന് മീനിന് വെച്ചിട്ട് മീൻ കൊടുക്കായിട്ട് അതിന് വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതാണ് പൈസക്ക്.
സ്ഥാപനത്തിനെതിരെയുണ്ടായ അക്രമത്തിൽ പ്രതിഷേധിച്ച് പൂക്കോട് ടൗണിൽ വ്യാപാരി വ്യവസായി സമിതിയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ഹർത്താൽ ആചരിച്ചു. State Barber Beautician Workers Union CITU Koothuparamba area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കടകളടച്ച് പ്രതിഷേധിച്ചു. കുറ്റക്കാർക്കെതിരെ പോലീസ് കർശന നടപടികൾ സ്വീകരിക്കണമെന്നും ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. സംഭവത്തിൽ കൂത്തുപറമ്പ് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Koothuparamba.